നിങ്ങളൊരു അസാധാരണ വ്യക്തിയാണ്. നിങ്ങളൊരു അസാധാരണമായ ധൈര്യശാലി ഉടമയാണ്. നിങ്ങളുടെ മേൽ അസാധാരണമായ ഒരു ബലം വ്യാപരിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും അതിനെ നമുക്ക് തിരിച്ചറിയാനാകുന്നില്ല. പലപ്പോഴും ചില സാഹചര്യത്തിന് മുമ്പിൽ നമ്മൾ തോറ്റുപോവുകയാണ്. നമ്മൾ ആരാണെന്ന് ആമേൻ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇത് പിശാചിൻ്റെ ഒരു വലിയ തന്ത്രമാണ്. ആമേൻ. അതിനെ നമ്മൾ മനസ്സിലാക്കുക, പ്രാർത്ഥിച്ച് അതിനെ ജയമെടുക്കുക. ഞാനിങ്ങനെ പറയാം, സീസൺ ബേസ് ആയിട്ട് കടന്നു വരുന്ന, അല്ലെങ്കിൽ ഓരോ മാസം, ഓരോ ആഴ്ച, ഓരോ വർഷങ്ങളായിട്ട് ഇങ്ങനെ കടന്നു വരുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അത് രോഗമാകാം, കടഭാരമാകാം, മറ്റ് പ്രശ്നങ്ങളാകാം, ആമേൻ, മുൻപോട്ടുള്ള യാത്രകളുടെ തടസ്സമാകാം, ആമേൻ, അങ്ങനെ തുടങ്ങിയ ചില കാര്യങ്ങൾ, സീസൺ ബേസ്ഡ് ആയിട്ട് വരുന്ന ചില സംഭവങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ആമേൻ ഫേസിൻ്റെ നേരെ, നമ്മുടെ ജീവിതത്തിന് നേരെ കടന്നു വരുന്ന ചില അവസ്ഥകൾ, അതിൻ്റെ നേരെ ജയമെടുക്കാൻ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ആർക്കൊക്കെയോ ഇന്ന് പകൽ ഒരു പുതിയ ബലത്തെ ദൈവം കൽപ്പിച്ചാക്കിയാണ്. അതാണ് ആമേൻ സ്തോത്രം. ഗിദെയോനോട് ദൈവം പറയുകയാണ്, ഈ സൈന്യത്തെ, ഈ പൈശാചിക മേഖലകളെ നീ ഒരു ഒറ്റ മനുഷ്യനെ പോലെ തോൽപ്പിച്ച് കളയും. അതിൻ്റെ കാരണമെന്നറിയാവോ? സ്തോത്രം, ഞാൻ നിന്റെ മേൽ അസാധാരണമായ ഒരു ബലത്തെ കൽപ്പിച്ചാക്കാൻ പോവുകയാണ്, ഒരു വലിയ ധൈര്യത്തെ കൽപ്പിച്ചാക്കാൻ പോവുകയാണ്. ഒരു സീസൺ ആകുമ്പോൾ അമേൻ അമാലേക്കരും മിദ്യാന്യ ശക്തികളും വന്ന് ഇസ്രായേൽ മക്കൾ വിതച്ച വിതകളെ നശിപ്പിച്ച് കളയുക പതിവായിരുന്നു. എന്നാൽ ഒരു സമയമായപ്പോൾ ഒരുവൻ മാറിയിരിക്കുകയാണ്. അവൻ മാറിയിരുന്ന് ആ ഗോതമ്പ് മെതിക്കുകയാണ്. അവനോട് മാത്രമായി പരിശുദ്ധാത്മാവ് കൈമാറുകയാണ്, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്. ഇത് കണ്ട് നീ പേടിക്കണ്ട, ഇത് കണ്ട് നീ ഭയപ്പെടണ്ട, ഇത് കണ്ട് നീ മാറി നിൽക്കണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഇന്ന് പകലിൽ ഈ ശബ്ദം കേൾക്കുന്ന ആരോടൊക്കെയോ ആമേൻ പരിശുദ്ധാത്മാവ് കൈമാറുകയാണ്. ചില കുടുംബങ്ങളോട്, ചില വ്യക്തികളോട്, ദൈവത്തിന്റെ അഭിഷിക്ത ദാസന്മാരോട് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ കൈമാറുകയാണ്. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. യഹോവ നിന്റെ കൂടെയുണ്ട്. അല്ലയോ അഭിഷിക്ത ദാസനെ, ദൈവം നിന്റെ കൂടെയുണ്ട്. ഈ വിഷയത്തിന് മുമ്പിൽ, ഈ നിന്ദയുടെ മുമ്പിൽ, ഈ പരിഹാസത്തിന് മുമ്പിൽ, ഈ വലിയ കടഭാരത്തിന് മുമ്പിൽ, ഈ വലിയ ക്രൈസിസിന്റെ നടുവിൽ നീ പിറകോട്ട് മാറണ്ട. ഇതിന്റെ നടുവിൽ നിനക്ക് ജയമെടുക്കാൻ നിന്നെ സഹായിക്കുന്ന ഒരു പരിശുദ്ധാത്മാവ് ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നിനക്കൊരു പുതിയ ബലം തരാൻ നിന്റെ അടുക്കലേക്ക് ഇറങ്ങി വരികയാണ്. ഇത് കേൾക്കുമ്പോൾ ആ കരങ്ങളൊന്ന് ഉയർത്തി ഒരു ആമേൻ പറയാമെങ്കിൽ പറഞ്ഞോണം, ആമേൻ, ഞാനൊരു അസാധാരണമായ ധൈര്യത്തിന്റെ ഉടമയാണ്.